അപ്പോൾ കാത്തിരിക്കണമെന്നാണോ?
മറ്റുപായമൊന്നുമില്ല.
ദേവരാജൻ ഇന്ദ്രൻ, സമസ്ത ദേവന്മാരെ, നിങ്ങൾ നല്ല പോലെ ധൈര്യം സംഭരിച്ച് താരകാസുരന്റെ പുണ്യം നശിക്കുന്ന ആ നല്ല ദിവസത്തിനായി കാത്തിരിക്കുക.
അതിനപ്പുറം താരകാസുരനെ ഞങ്ങൾക്ക് വധിക്കാൻ ഒക്കുമോ പ്രഭോ?
ഇല്ല, താരകാസുരനെ വധിക്കാൻ നിങ്ങൾക്കാവില്ല.
അപ്പോൾ അവനെ ആരാണ് വധിക്കുക? ഞങ്ങളെ ആര് രക്ഷിക്കും ബ്രഹ്മദേവ?
അവന്റെ വധം ശിവപുത്രന്റെ കരങ്ങൾ കൊണ്ടാകും.
മഹാദേവന്റെ പുത്രൻ,
ശിവന്റെ പുത്രൻ?
അതിന് സതീദേവി ആത്മത്യാഗം ചെയ്തതല്ലേ?
നിങ്ങൾ ഇത്രമാത്രം ആശ്ചര്യപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിഷമിക്കണ്ട. സതിയില്ലാതെ ശിവപുത്രൻ എങ്ങനെ ജനിക്കും? അതിനുത്തരം സരളമാണ്. ശിവന്റെ വിവാഹം നടക്കും. വിവാഹത്തിന് ശേഷം ഒരു പുത്രൻ ജനിക്കും. ആ പുത്രനാൽ താരകാസുരൻ വധിക്കപ്പെടും.
ബ്രഹ്മദേവ, എന്റെ അഭിപ്രായം അങ്ങയ്ക്കോ ശിവനോ താരകാസുരനെ വധിച്ചുകൂടെ?
അത് സാധ്യമല്ല. ഞാനാണ് വരദാനം നൽകിയത്. കൂടാതെ ശിവൻ അകാരണമായി പ്രത്യക്ഷപ്പെടാറുമില്ല.
എന്തുകൊണ്ട് ശിവപുത്രൻ തന്നെ വേണം? താരകാസുരനെ മറ്റാർക്കെങ്കിലും വധിച്ചുകൂടെ? അവന്റെ പുണ്യം അവസാനിച്ചാൽ ആർക്കെങ്കിലും അവനെ നിഗ്രഹിക്കാമല്ലോ.
അങ്ങനെയല്ല. സംസ്കാരമുള്ള ശക്തിശാലിയായ അവനെ ഒരാൾക്കേ വധിക്കാനാകൂ. അയാൾ തപസ്വിയും തേജസ്വിയും ഓജസ്വിയും ലോകോപകാരിയും നിരഹങ്കാരിയും പരമപുണ്യവും പവിത്രവുമായ അംശത്തിൽ ജനിച്ചവനുമായിരിക്കണം. ഈ ഗുണം കേവലം ശിവാംശ സംഭവന് മാത്രമേ ഉണ്ടാകൂ. താരകാസുരനെ പോലെ യോഗ്യനായ അസുരനെ നിഗ്രഹിക്കുവാൻ ഭോഗവൃത്തിയല്ല, യോഗവൃത്തിയുള്ളവനെ സമർത്ഥനാകൂ. ഈ ജഗത്തിൽ ശിവനേക്കാൾ വലിയ യോഗി ആരാണുള്ളത്?
പക്ഷേ പരമ്പിതാവേ, ശിവൻ വിവാഹം ചെയ്യുമെന്നോ? സതിയുടെ വിയോഗത്തിൽ അദ്ദേഹം സദാ സമാധിസ്ഥനാണ്. അദ്ദേഹത്തിന്റെ വിവാഹം സംഭവ്യമാണോ?
തീർച്ചയായും. സതീദേവി നൽകിയ വരമനുസരിച്ച് ശക്തിയുടെ അടുത്ത അവതാരം ഹിമവാന്റെയും പത്നി മേനാദേവിയുടെയും പുത്രിയായിട്ടായിരിക്കും.
ബ്രഹ്മദേവ, സതീദേവി വീണ്ടും അവതരിക്കുമെന്നോ?
ആ, ദേവി വരം നൽകിയതാണ്. തീർച്ചയായും അവതരിക്കും.
പരമ്പിതാവേ, സതീദേവി എപ്പോൾ, എന്തിന്, ആർക്ക് വരം നൽകി? ഇത് സ്പഷ്ടമാക്കിയാൽ ഞങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കും.
ഒരിക്കൽ ഹിമവാന്റെ റാണി മേനാദേവിയുടെ മനസ്സിൽ സതിയെ പുത്രിയായി ലഭിക്കാനുള്ള മോഹമുദിച്ചു.
അതിനായി അവർ കൈലാസത്തിലെ ഒരു ഏകാന്ത ശിഖരത്തിൽ ശക്തി ആരാധന ആരംഭിച്ചു.
ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ നമ. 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 ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ നമ.
മഹാറാണി മേനാദേവി, ഉണരൂ, ഉണരൂ മേനാദേവി.
ജഗദംബികെ, അങ്ങയുടെ ദർശനം ലഭിച്ച എന്റെ ജീവിതം സഫലമായി അമ്മേ.
നിന്റെ ജപതപങ്ങളിൽ ഞാൻ പ്രസന്നയായി. ചോദിക്കൂ, വേണ്ട വരം ചോദിക്കൂ.
ഒന്നു മാത്രം, അടുത്ത അവതാരത്തിൽ അങ്ങ് എന്റെ പുത്രിയായി ജന്മമെടുക്കണം.
നിന്റെ ഇച്ഛാപൂർത്തിക്കായി ഞാൻ വരം നൽകിയാലും നീ ഒന്നു മനസ്സിലാക്കണം, എന്റെ ആ ജന്മം വിഷമങ്ങൾ നിറഞ്ഞതാകും. കാരണം ഈ ജന്മം ഏതു കഠിന പരിതസ്ഥിതിയും കഠോര പരീക്ഷണങ്ങളും മൂലം എനിക്ക് ദേഹത്യാഗം ചെയ്യേണ്ടി വരുമോ, അടുത്ത ജന്മം എനിക്കതിനും വലിയ കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. നിനക്ക് നിന്റെ പുത്രിയുടെ ദുഃഖവും കഷ്ടവും സഹിക്കാനാകുമോ?
അങ്ങയുടെ മാതാവാകാൻ കഴിയുന്ന സംതൃപ്തിയിൽ ഞാൻ എല്ലാ ദുഃഖങ്ങളും മറികടക്കും. എന്റെ മാതൃരൂപം മമതയുടെയും ആശീർവാദത്തിന്റെയും കവചം കൊണ്ട് പൂർണ്ണമാകും. വിഷമങ്ങളെ അങ്ങയിൽ നിന്ന് അത് അകറ്റി നിർത്തും.